Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ. പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ ഉണ്ണേട്ടൻ്റെയും മോനൂസിൻ്റെയും ഒക്കെ അടുക്കളയിലെ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ നാളെയാണ് കേട്ടോ ഞാൻ അടുക്കളയിൽ കയറുള്ളൂ. പിന്നെ അനുന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ അനുന്ന് ട്യൂഷന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് തലമിന്നലും കാര്യങ്ങളൊക്കെ ആയിട്ടൊന്നും സ്കൂളിലേക്ക് പോയിട്ടില്ല. അപ്പോൾ കുറച്ച് റെസ്റ്റിലാണ്, നാളെ പോകണമെന്ന് വിചാരിച്ച് നിൽക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം മോനൂസ് സ്കൂളിൽ പോയി. ഉണ്ണേട്ടതാ ചോറും കറിയൊക്കെ വെച്ചു. പതിവ് പോലെ തന്നെ കുറച്ച് ചോറും കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. മീൻ കറി വെച്ചിട്ടുണ്ട്. അടുക്കളയൊക്കെ അതാ ക്ലിയർ ആക്കിയിട്ടുണ്ട്. പിന്നെന്താ, അപ്പം ഇന്ന് മീൻ കറി നമുക്ക് സൂതമീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്നലെ ചട്ടിപ്പറമ്പിന്ന്.
ഒന്നെടുക്കല്ലോ.
അപ്പോൾ അത് കറി വെച്ചിട്ടുണ്ട്, കുറച്ച് വറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അനുവിനോട് പറഞ്ഞിട്ടുണ്ട്, അനു വെക്കുന്നുണ്ടെങ്കിൽ ഒന്ന് വറുക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവൾ കിടക്കുകയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ് ഇന്നത്തെ ഓരോ പരിപാടികളും കാര്യ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഓക്കെ. അപ്പോൾ ഇതാ ഗൈസ്, നമ്മൾ ഫ്രിഡ്ജിൽ എന്താ പറയുക, മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ മീൻ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് അതിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ അനുവിനോടൊന്ന് വറുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വറുത്ത് തന്നാൽ ഇപ്പം തന്നെ അവൾ പോയി കിടക്കും എന്നാണ് പറയണത്. അത്രയൊക്കെ ക്ഷീണമുണ്ട്. അപ്പം അതൊക്കെയാണ്, വേറൊന്നുമല്ല, ഓൾക്കും തന്നെ പീരിയഡ്സിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ല ഒന്നല്ല. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ്. ഇപ്പോൾ ദാ മീൻ ഇത് അടിപൊളിയായിട്ട് വറുക്കുന്നുണ്ട്. ആ ഫാ പാനിൽ കാണുന്ന മീൻ തന്നെ ഉള്ളൂ കേട്ടോ. ബാക്കി നമ്മൾ കുറച്ച് കഷ്ണങ്ങൾ എടുത്തിട്ട് കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് ഇപ്പം ഇന്നത്തെ ഫുഡും കാര്യങ്ങളും. ഇന്നത്തെ ഫുഡ് കുറച്ച് റിച്ചാണ് കേട്ടോ. കാരണം നമ്മൾ പിന്നെ ഏട്ടനൊക്കെ അല്ല, അപ്പോൾ ഏട്ടനൊന്നും ഇപ്പം ഇങ്ങനെ മീൻ കറി വെക്കുന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല, പറഞ്ഞൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി എങ്ങനെയാണെന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കും പറയാം. അപ്പോൾ ഓക്കെ. അതിൻ്റെ മുൻഭാഗതാ ഞാനിപ്പോൾ ഇന്ന് ചാണം തേച്ചിട്ടുണ്ട്. ഇതാ ഇപ്പം ഇന്ന് ചാണം തേച്ചിട്ടുണ്ട്. ഇനി മഴയൊക്കെ പെയ്യുമ്പോഴാണ് ആകെ പ്രശ്നം പറ്റുക കേട്ടോ. അപ്പം നമ്മളൊരു തുണി ഇവിടെ എടുത്തിട്ടിട്ടുണ്ട്. മുറ്റത്തുനിന്ന് ചളി ഇങ്ങോട്ട് ചവിട്ടി കയറണ്ട വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു തുണി. എന്താടി ചളി എന്ന് പറഞ്ഞാൽ ചളി തന്നെയല്ലേ, ഓള് ചളി എന്ന് പറഞ്ഞിട്ട് എന്നെ കളിയാക്കാണ് കേട്ടോ ഗൈസ്. അപ്പം അപ്പം ഇങ്ങനെയൊക്കെയാണ്. അപ്പം ചാണം ഇങ്ങനെ തേച്ചിട്ട് നല്ല വൃത്തിയാണ് കേട്ടോ. അപ്പം അത് രാവിലെ തന്നെ ഞാൻ എൻ്റെ പണി കഴിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ ചാണം തേക്കൽ നിർബന്ധമാണ് ഗൈസ്, അല്ലാതെ ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം അതാ അടിപൊളിയായിട്ടുണ്ട്. ഇനി അവിടുന്ന് ഇവിടുന്നൊക്കെ തന്നെ ചവിട്ടി പഞ്ചറാക്കുമ്പോൾ ആകെ എരപ്പം ഏറിയ ഒരു നാല് ദിവസമൊക്കെ നിൽക്കും കേട്ടോ. പിന്നെ വീണ്ടും തന്നെ റിപ്പീറ്റ് തന്നെ കേട്ടോ പരിപാടി. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം മഴ ഒന്ന് മാറി നിന്നിട്ടുണ്ട്, വെയിലില്ലേനും അങ്ങനെയൊക്കെയാണ്. അപ്പം ഇന്ന് തിരുമ്പൽ കഴിഞ്ഞിട്ടില്ല. തിരുമ്പൽ വല്ലാതെ ഇല്ല, തിരുമ്പാനൊന്നുമില്ല. അപ്പം ഇന്നലെ ഒരുപാട് തിരുമ്പിട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇന്ന് തിരുമ്പാൻ വളരെ കുറവാണ്. അപ്പം അതാ കുറച്ചിങ്ങനെ വെയിലിങ്ങനെ വരുന്നുണ്ട്. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. ഇതാകും കൊലായൊക്കെ തുടയ്ക്കാനുണ്ട് കേട്ടോ. ഇന്നലെ തുടച്ചിട്ടുണ്ടായിരുന്നില്ല. അവർ തുടയ്ക്കൊന്നും ചെയ്യൂലല്ലോ, അവർക്ക് അതിനൊന്നും പറ്റൂല. ഫുഡ് തന്നെ ഉണ്ടാക്കി തരുന്ന വലിയ കിട്ടല്.
അപ്പം ഇന്നിപ്പം തുടയ്ക്കാനിപ്പോൾ എന്താണെന്ന് അറിയില്ല. ഹനുവിന് വയ്ക്കുന്നുണ്ടെങ്കിൽ തുടക്കൽ നടക്കും, ഇല്ലെങ്കിൽ ഇന്ന് തുടക്കൽ നടക്കൂല. ഞാൻ നാളെ ആത്തിക്ക് കയറിയിട്ടാവും ബാക്കിയുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ. ഒരുപാട് പണിയുണ്ട് നാളെ നമുക്ക്. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ്. രണ്ട് ദിവസമായി അതൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് അങ്ങനെയൊക്കെയാണ്. ഇന്ന് രാവിലെ ഉപ്പുമാവായിരുന്നു കേട്ടോ. ഇന്നലെ ഉപ്പുമാവ് നമുക്ക് മിക്ക ഇതിലും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. പിന്നെ ഉപ്പുമാവ് തന്നെ ആയിരിക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ കടിയാണ് ഉണ്ടാക്കുക കേട്ടോ. ഏട്ടനൊക്കെ അവർക്ക് പണിക്ക് പോകാനുള്ളതുകൊണ്ട് പിന്നെ മക്കൾക്കൊക്കെ നേരത്തെ പോകാനുള്ളതല്ലേ. അപ്പോൾ ഗൈസ് അങ്ങനെയൊക്കെയാണ്. നല്ല ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അത്ര നേരം വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായ കുടിക്കാനുള്ള നേരമായിട്ടുണ്ട്. അപ്പം ഞാൻ ചായ വെക്കുന്നുണ്ട്. മോനോ മോന് സ്കൂളിൽ നിന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ മോന് സൈക്കിൾ നന്നാക്കി സന്തോഷത്തിലാണിപ്പം. അപ്പോൾ സൈക്കിൾ ഒരിക്കൽ നന്നാക്കി കൊടുത്തിരുന്നു കേട്ടോ. അത് നന്നാക്കി കൊടുത്തിട്ട് ഇപ്പം നല്ലോണം കൊണ്ടുപോയി കുത്തിച്ച് അതിൻ്റെ ട്യൂബും കാര്യങ്ങളൊക്കെ പൊട്ടിച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇത് ഇന്ന് കൊണ്ടുപോയിക്കാണ്ട് പിന്നെ നന്നാക്കി. അപ്പം ഇന്നത്തെ സ്കൂളിൽ നിന്ന് ഇതാ മോനൂന് കിട്ടിയിട്ട് മുട്ട കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്കൊന്ന് മുട്ട പുഴുങ്ങിയതാ, പൊട്ടിച്ചോളൂ.
ആ, ഇത് പൊട്ടിച്ചരാം.
അടിപൊളി. ആ അപ്പം മോനൂസിന് സ്കൂളിൽ നിന്ന് മുട്ട കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് മോന് പൊട്ടിച്ചിട്ട് ചായക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. I I മേലൊക്കെ മണക്കും. എന്താ ഇൻട്രസ്റ്റ് സ്കൂളിൽ നിന്നൊരു കോഴിമുട്ട കിട്ടിയാൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. പക്ഷെ നമ്മൾ വീട്ടിലൊരു കോഴിമുട്ട ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അതിനോട് ഇങ്ങനെ യുദ്ധം ചെയ്ത് കണ്ടൊക്കെയാണ് തീറ്റ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ചായ ചേച്ചി ചൂടാക്കിയിട്ട് കൊണ്ടുവരും കേട്ടോ. അതുവരെ വെയിറ്റ് ചെയ്യൂ. പൊളിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അമ്മ പൊളിച്ചായിരുന്നോ?
ഉം.
കുഴപ്പമില്ലല്ലോ.